സുഹറാബിക്ക് ആദരവ്. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്ര ചെയ്യവേ പ്രസവിച്ച ഉത്തരേന്ത്യൻ യുവതിയുടെ പ്രസവമെടുത്ത വടക്കാഞ്ചേരി പുല്ലാനിക്കാട് സ്വദേശി, വടക്കാഞ്ചേരി നഗരസഭ ഇരുപത്തിരണ്ടാം ഡിവിഷനിലെ സുഹറാബിയെ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
റെയിൽവേയിൽ ശുചീകരണ തൊഴിലാളിയായിരുന്ന സുഹറാബിക്ക് അറുപത് വയസ്സായപ്പോൾ അവിടെ നിന്ന് പിരിച്ചുവിട്ടു. താൽക്കാലിക ജീവനക്കാരിയായി തുടരുകയായിരുന്നു. പതിനാറ് വർഷമായി തളർന്നു കിടക്കുന്ന ഭർത്താവും സുഹറാബിയും മാത്രമാണ് വാടക കെട്ടിടത്തിൽ താമസം. മൂന്ന് പെൺമക്കളെ വിവാഹം കഴിച്ചയച്ചു. തളർന്നു കിടക്കുന്ന ഭർത്താവിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് സുഹറാബി റെയിൽവേയിൽ ഇപ്പോഴും ക്ലീനിംഗ് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നൂറ്റി അൻപത് രൂപയാണ് വേതനം. രണ്ടാം തവണയാണ് സുഹറാബി റെയിൽവേ സ്റ്റേഷനിൽ പ്രസവമെടുക്കുന്നത്. മരിക്കുന്നതിനു മുൻപ് ചെറിയ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്നതാണ് ഇവരുടെ ഏക സ്വപ്നം. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ D C C general secretary K Ajith Kumar, division councillor Jiji Samson, block Congress സെക്രട്ടറിമാരായ ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, എൻ വി വില്യംസ് എന്നിവർ ആദരണ ചടങ്ങിൽ പങ്കെടുത്തു.
സുഹറാബി കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. നമുക്കറിയാം, ഇന്നൊരു സാധാരണ രീതിയിൽ ഒരു പ്രസവം എന്ന് പറയുമ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ എത്രമാത്രം ശ്രദ്ധിച്ചും ഒക്കെയാണ് ഹോസ്പിറ്റലൊക്കെ ഒരാഴ്ച മുമ്പ് അഡ്മിറ്റ് ചെയ്ത് വേണ്ട സൗകര്യങ്ങൾ കൊടുത്തിട്ടൊക്കെയാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു പ്രസവം നടക്കുന്നത്. പക്ഷേ സുഹറാബിയെ സംബന്ധിച്ചിടത്തോളം റെയിൽവേ സ്റ്റേഷനിൽ തന്നെ രണ്ട് സ്ത്രീകളുടെ പ്രസവം എടുക്കാൻ അവസരമുണ്ടായ ആളാണ്. അവസരമുണ്ടായി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിന് നിർബന്ധിതമായി തീർന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ട്രെയിനിൽ യു പിയിലേക്ക് പോവുകയായിരുന്ന യുവതി, അവരുടെ മക്കളുമൊത്ത് പ്രസവത്തിന് വേണ്ടി നാട്ടിൽ പോവുകയായിരുന്ന യുവതി പെട്ടെന്ന് പ്രസവവേദന വന്നപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ തന്നെ സൂറാബിയാണ് വിളിച്ചത്. എന്തായാലും അവിടെ സ്റ്റാഫ് റൂമിൽ വെച്ച് ആ സ്ത്രീയുടെ പ്രസവം യാതൊരുവിധ കുഴപ്പമില്ലാതെ സൂറാബി എടുത്തു. അപ്പൊ അതൊരു വലിയ ഇതിന് അറിവ് മാത്രം പോരാ, വലിയൊരു മനസ്സാന്നിധ്യം കൂടി വേണം. അപ്പൊ അറുപത് വയസ്സായ സൂറാബിക്ക് അവരുടെ കഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വളരെ ദയനീയമാണ് സ്ഥിതി. മൂന്ന് പെൺകുട്ടികളാണ്. കഷ്ടപ്പെട്ട് കല്യാണം നടത്തി കൊടുത്തപ്പോൾ ഇരിക്കുന്ന വീടും സ്ഥലവും ഒക്കെ പോയി. ഇപ്പൊ ഇവിടെ മൂവായിരം രൂപ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇവരുടെ ഭർത്താവ് കഴിഞ്ഞ ആറ് ഏഴ് വർഷമായിട്ട് പതിനാറ് വർഷമായിട്ട് തളർന്നു കിടക്കുകയാണ്. ഇവിടെ ഡ്രൈവറായിരുന്നു. അദ്ദേഹത്തിനൊരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ശരീരം തളർന്നു കിടക്കുകയാണ്. അദ്ദേഹത്തെ ഇവിടെ കിടത്തിയിട്ടാണ് പകൽ സമയത്ത് റെയിൽവേയിലെ ക്ലീനിങ്ങിന്ന് അവർ അറുപത് വയസ്സ് കഴിഞ്ഞപ്പോൾ പോന്നപ്പോഴും അവിടെയുള്ള കടകളിലുള്ള ആളുകൾ നില ഇപ്പൊ അവരെ നിലനിർത്തുകയാണ്. അവിടെയുള്ള പ്ലാറ്റ്ഫോമിലെ കടകൾ അവിടുത്തെ വേസ്റ്റ് എടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. പത്ത് മുന്നൂറ്റമ്പത് രൂപയാണ് കാലത്തൊട്ട് വൈകുന്നേരം വരെ നിന്നാൽ അവർക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ കുടുംബം ജീവിക്കുന്നത്. പിന്നെ പാലി പാലിയേറ്റീവ് പ്രവർത്തകരുടെ കെയർ അവർക്ക് കിട്ടുന്നുണ്ട്. മക്കളും പറ്റാവുന്ന രീതിയിൽ അവരെ സഹായിക്കുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം നഗരസഭയുടെ അതിദരിദ്രരുടെ ലിസ്റ്റിലുള്ള ആളുകളാണ്. അപ്പൊ സ്വാഭാവികമായും വീടുമില്ല, സ്ഥലവുമില്ല. അപ്പൊ അവരെ സംബന്ധിച്ച് ജീവിതം ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒരു സ്ഥിരമായി മറ്റ് വാടക കൊടുക്കാതെ താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം, അതാണ് ഇനി അവരുടെ സ്വപ്നം. അപ്പൊ കേരളത്തിൽ സുഹ്റാബിയെ അഭിനന്ദിച്ച മുഴുവൻ ആളുകളും സുഹ്റാബിക്ക് ഒരു സ്ഥലവും വീടും ഒക്കെ ഉണ്ടാവാൻ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ കൂടി ലഭ്യമാക്കണം. ഞങ്ങളും ഞങ്ങളാൽ കഴിയുന്ന സഹായം ലഭ്യമാക്കും. നഗരസഭയും ജനങ്ങളും ഒത്തുപിടിച്ചുകൊണ്ട് അത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ സുഹ്റാബിക്ക് ഒരു സ്ഥലവും വീടും ഉണ്ടാക്കാനുള്ള സഹായം ചെയ്യണമെന്നാണ് എനിക്ക് പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായും സുഹ്റാബി അഭിനന്ദനം അറിയിക്കുന്നു. അവരെ പ്രത്യേകം ആത്മാ കെയർ ആൻഡ് ഷെയറിന്റെ പേരിൽ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.